ഇങ്ങോട്ട് ആർക്കും വേണ്ടല്ലോ, അതുകൊണ്ട്.
പോണ്ടേ, എടാ പോണ്ടേ ഇനി. പോരെ, ഇല്ലല്ലോ. ഇനി അങ്ങോട്ട് ഇടാ.
അല്ലേ?
സാർ.
അരുണോദയം, അരുണോദയം.
സാറപ്പെത്തി.
അത്താഴത്തിനെടുത്ത വീഡിയോ ആണ് ഇട്ടത്. ഈ ഒരു സമയത്ത് കുറച്ച് നേരം ഒന്ന് വീഡിയോ എടുത്ത് പിന്നെ അത്താഴത്തിനൊന്ന് എണീച്ചാൽ ഞാനങ്ങനെ ഉറങ്ങില്ല കേട്ടോ. പിന്നെ നേരം വെളുത്ത് കുറച്ച് നേരം ഒന്ന് കിടക്കും കേട്ടോ. അപ്പോൾ ഇതാ നേരം വെളുത്ത് വരുന്നുള്ളൂ. പിന്നെ ഇതാ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അതിന് മുമ്പായിട്ട് കാണിച്ച വീഡിയോ അമ്പലത്തിലെ നോമ്പ് തുറയിനു കേട്ടോ, സമൂഹ നോമ്പ് തുറ കേട്ടോ. അപ്പോൾ പെണ്ണുങ്ങൾക്കില്ല, ആണുങ്ങൾക്ക് മാത്രം. അപ്പോൾ കുറച്ച് നേരം എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറേ വീഡിയോ ഉണ്ട്, പക്ഷെ അത് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടില്ല. നാളെ ഞാൻ അപ്ലോഡ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇപ്പം കാണിക്കുന്നത്. പിന്നെ ഇന്ന് ഉസ്താദ് ചിലവാണ് കേട്ടോ. അപ്പോൾ ഉസ്താദ് ഉസ്താദിൻ്റെ ചിലവിന് പച്ചക്കായ് വിരകിയതും അതുപോലെ തന്നെ എന്താ അയില ഉണ്ട് കേട്ടോ, രണ്ട് അയില മുളകിട്ട് കേട്ടോ. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞ്. പിന്നെ ചിക്കൻ പൊരിച്ചതുകൊണ്ട് പിന്നെ എന്താ നൈസ് പത്തിരി അതും ആക്കിക്ക്. പച്ചക്കായിലേക്കുള്ള തേങ്ങ ഒന്ന് അരയ്ക്കാനിട്ടതാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ചുവന്നുള്ളി അതുപോലെ തന്നെ വെളുത്തുള്ളിയും തേങ്ങയും പെരിഞ്ചീരകവും കൂടി കൂട്ടിയിട്ട് അരയ്ക്കാൻ വെച്ചതാണ് കേട്ടോ. അതൊന്ന് അരഞ്ഞു വരുന്ന നേരം കൊണ്ട് നമ്മളിവിടെ പച്ചക്കായി ഞാൻ മുറിച്ചിട്ട് വെച്ചിനു കേട്ടോ ചെറുങ്ങനെ. അപ്പോൾ മൂന്ന് പച്ചക്കായി അരിഞ്ഞിട്ട് വെച്ചിനു. അതൊന്ന് വെ എന്താ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുന്ന നേരം കൊണ്ട് ഞാനിവിടെ അയിലുണ്ട്, അല്ല അയിലയിൽ അയില കറി വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള മസാലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കട്ടെ. ചിക്കൻ ഞാൻ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടോ. വെള്ള വെള്ളത്തിലല്ല, നമ്മൾ സുർക്കയും അല്ല ചെറുനാരങ്ങ നീരും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആക്കിയിട്ട് ഉപ്പും ഇട്ടിട്ട് നല്ലോണം കഴുകിയിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് അത് ഒന്ന് പിന്നെന്താ പെരക്കി വെച്ചിട്ടില്ല, മസാലപ്പൊടികളൊന്നും ഇട്ടിട്ടില്ല. അതങ്ങനെ തന്നെ ഈ ഒരു ചെറിയൊരു വെള്ളത്തിലിങ്ങനെ ആക്കി വെച്ചിട്ടോ. അതൊന്ന് നല്ലോണം സോഫ്റ്റായിട്ട് വരും. അപ്പോൾ അതാ അത് നേരത്തെ തന്നെ ഞാൻ ചെയ്ത് വെച്ചിന് കേട്ടോ. അതവിടെ മൂടി വെച്ചിക്ക്. പിന്നെ അത് നമ്മൾ പൊരിക്കാൻ നേരം മഞ്ഞൾപ്പൊടി മുളക് പൊടി എന്താ ലേശം പുട്ടുപൊടിയൊക്കെ ചേർത്തിട്ട് പൊരിച്ചെടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ ചെയ്താൽ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കട്ടോ. പിന്നെ ഇതാ നമ്മൾ തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം മുറിച്ചിടുക കേട്ടോ. അതിലൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനത്തതാണെന്ന്. അപ്പോൾ ഇതാ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ച് വെക്കട്ടെ. ഇനിയിപ്പോൾ അതൊന്ന് ക്ലീനാക്കി കറിയൊക്കെ ആക്കി വെച്ച് കേട്ടോ. കറിയൊക്കെ ആക്കി വെച്ചതിന് ശേഷം ഞാനിവിടെ നമ്മളെ നൈസ് പത്തിരിയിലെ പൊടിപ്പത്തിരി അതൊന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞ് കേട്ടോ. ചിക്കൻ പൊരിക്കലും മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പച്ചക്കായ് വിരകി വെച്ച്, അതുപോലെ തന്നെ നമ്മൾ മീനും മുളകിട്ടിട്ടോ, അയില മുളകിട്ട് അതൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഒരു പണിയിലേക്ക് നിൽക്കുന്നത് കേട്ടോ. പൊടിയൊക്കെ നേരത്തെ തന്നെ വാട്ടി വെച്ചിനു കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കുറേ വീഡിയോ ലോങ് ആകുന്നു. അപ്പോൾ അതാ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ ഇതാ ഇതേപോലെ ഞാൻ പരത്തിയിട്ട് മുഴുവനായിട്ടും ഇതേപോലെ എടുത്ത് വെക്കുന്നുണ്ട്. ചിലവർ ഇത് പൊഴി പരത്തി ഇതേപോലെ പ്രസ്സിൽ അമർത്തിയിട്ട് ഇങ്ങനെ പൊടിയിലിട്ടൊക്കെ തട്ടുന്ന കാണാം. ഞാൻ അങ്ങനെ ചെയ്യലില്ല കേട്ടോ. ഇതേപോലെ ആക്കുമ്പോഴത്തേക്ക് തന്നെ എനിക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടലുണ്ട്. പൊടി തട്ടുന്നേരം എനിക്കിങ്ങനെ കരിയുന്നൊരു ഫീലൊക്കെ തോന്നും. അപ്പം വിചാരിക്കും ഇങ്ങനെ നല്ലതെന്ന്. അപ്പോൾ അങ്ങനെ എല്ലാം പകുതി ഇല്ല പകുതിയില്ല കുറച്ചൊക്കെ ഞാനിങ്ങനെ ഇതേപോലെ ആക്കി വെച്ചിട്ട് പിന്നെ ഞാൻ കല്ല് വെച്ചിട്ട് ചുടാൻ നിന്ന് കേട്ടോ. ബാക്കി ഞാൻ ചുടുന്നിടത്ത് നിന്ന് തന്നെ അമർത്തി അമർത്തി കൊടുത്തതാണ്. ഇന്നലെ ഞാൻ പ്രത്യേകമായിട്ട് പൊരികളൊന്നും ആക്കിയില്ല കേട്ടോ. പിന്നെ അത് വെറുതെ ആക്കി വെച്ചിട്ട് എന്താ പറയുക, കുട്ടികൾ അങ്ങനെ കഴിക്കുന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ച് മുട്ട പൊരിച്ചു കൊടുക്കാം, എനിക്കിഷ്ടമാണ് മുട്ട പൊരിച്ചത്. എൻ്റെ വീഡിയോ കാണുന്നവരൊന്ന് സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണേ. അപ്പോൾ ഇതാ നമ്മൾ നൈസ് പത്തിരി ചുട്ടെടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുമെന്ന്. അപ്പം നല്ലോണം പൊന്തി പൊന്തി വന്നിനു കേട്ടോ. പെട്ടെന്ന് തന്നെ പൊന്തി വന്നിനു. ഞാൻ ഈ ഒരു അടുപ്പത്ത് ഞാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിനു. പിന്നെ നമ്മൾ വത്തക്ക വെള്ളമാണ് ആക്കിയത്, അതും മതി എന്ന് വിചാരിച്ച്. പിന്നെ നമുക്ക് ക്ഷീണം കൊണ്ടൊന്നും ചെയ്യാൻ തോന്നില്ല കേട്ടോ. വൈകുന്നേരമായാൽ പിന്നെ ഒന്നും എടുക്കാൻ കഴിയുന്നില്ല, എന്തോ ഒരു വയ്യായ്കയുണ്ട്. പക്ഷെ അതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരമായി വെള്ളത്തിന് ദാഹമോ എന്തെല്ലോ എന്തെല്ലോ ക്ഷീണം കൊണ്ട് ഒന്നും ചെയ്യാനേ തോന്നില്ല. വീഡിയോ തന്നെ എനിക്ക് എടുക്കാനേ തോന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും വീഡിയോ ഇടണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പം വീഡിയോ എടുക്കുന്നത് തന്നെ.
അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണുക, എന്നാലന്ന് നമുക്ക് വാച്ചവറൊക്കെ ഒന്ന് കയറി കിട്ടും. പത്തിരി ചുട്ടിട്ട് ഞാൻ ഈ ഒരു കാസ്ട്രോളിലിട്ട് വെക്കും കേട്ടോ. അതൊന്ന് ചൂട് തണിയാണ്ട് നിൽക്കുമല്ലോ, അപ്പോൾ അതിൽ നല്ല താള് പോലെ തന്നെ നമുക്ക് ഉസ്താദിന് എടുത്തു കൊടുക്കാമല്ലോ. അപ്പോൾ ഉസ്താദിന് പിന്നെ ഈ പത്തിരിയും കറി മാത്രം മതി കേട്ടോ. നമ്മൾ എന്താ പൊരികളൊന്നും നമ്മൾ നമുക്ക് കൊടുക്കണ്ട, ആടെ പള്ളിയിലുണ്ടാവും എന്ന് പറഞ്ഞ് അതിനെക്കൊണ്ട് ഈ പത്തിരിയും കറിയും മാത്രം മതി. അങ്ങനെ കേട്ടോ ഞാൻ അധികവും കൊടുക്കൽ. ഞാൻ ആദ്യം നൂൽപുട്ടുണ്ട് നൂൽപുട്ടുണ്ടാക്കിയാലോ എന്നാണ് വിചാരിച്ചത് കേട്ടോ. പിന്നെ വിചാരിച്ച് നൈസ് പത്തിരി ആക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നിന്നതാണ് കേട്ടോ. ഇത് എളുപ്പമാണ് ശരിക്കും, ഇങ്ങനെ നമ്മളെ പ്രസ്സുമ്മൽ പരത്തിയിട്ടിടൽ എളുപ്പമാണല്ലോ. പക്ഷേ ചിലവർ കാണാം ഇങ്ങനെ കൈ കൊണ്ടൊക്കെ പരത്തിയിട്ട് മുറിച്ചൊക്കെ ചുടുന്നത്. പക്ഷേ എനിക്ക് അതിനേക്കാട്ടും എളുപ്പം തോന്നിയത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഒന്നാമത്തെ കുഴച്ച് എടുക്കേണ്ട ഒരു പാട് മാത്രമേ ഉള്ളൂ. പിന്നെ അതിങ്ങനെ പ്രസ് അമർത്തിയിട്ട് നമ്മളിങ്ങനെ ചുട്ടെടുത്താൽ മതിയല്ലോ. അപ്പോൾ എളുപ്പമാണ്. ഇറച്ചിക്കറിക്കൊക്കെ നല്ല കോമ്പിനേഷനല്ലേ. ഞാൻ ചെറുങ്ങനെ ഒന്ന് എണ്ണ തടവി കൊടുക്കും കേട്ടോ ലാസ്റ്റ് ഒന്ന് പുള്ളി വരുന്ന സമയത്ത്. നല്ല അപ്പോൾ നല്ല ടേസ്റ്റാണ് പത്തിരി കഴിക്കാൻ. ചിക്കൻ ഇവിടെ ഞാൻ പെരക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.